Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക വറുത്തതാണ്. അപ്പോൾ നല്ല മഴയും അതുപോലെ തന്നെ തണുപ്പുള്ള സമയത്ത് നമുക്കൊരു ചൂട് കട്ടൻ ചായയും അതുപോലെ തന്നെ നല്ല മൊരിഞ്ഞ ചക്ക വറുത്തതും കഴിച്ചാലോ? അപ്പോൾ നമുക്ക് വീഡിയോ ആയിട്ട് പോകാം. നമ്മുടെ ചക്കയെല്ലാം വെട്ടിപ്പറിച്ചെടുത്തിട്ടുണ്ട്. ആ ചക്ക നമുക്കൊന്ന് വൃത്തിയാക്കിയെടുക്കാം. അപ്പം നമ്മൾ വൃത്തിയാക്കിയെടുത്ത ചക്കേനെ ഇതുപോലെ കുരുകുരാ ഒന്ന് നീളത്തിന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് വിരവിയെടുക്കാം. നമ്മുടെ ചക്കയിലെല്ലാം ഉപ്പ് പിടിച്ച് വരുന്നത് വരെ നമുക്കിങ്ങനെ നന്നായിട്ടൊന്ന് വിരവിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ എണ്ണ ചൂടായി വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് നമ്മൾ ചക്ക വറുക്കുന്നത്. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായി വന്നപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ചക്ക ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഏകദേശം നമ്മുടെ ചക്ക റെഡിയായിട്ടൊന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ചക്ക ഇവിടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന എല്ലാ ചക്കയും നമുക്കിതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അപ്പോൾ ഞാൻ ചക്കയെല്ലാം ഇതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ക്രിസ്പിയായ ചക്ക വറ്റൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നത് വരെ ബൈ. Thanks for watching.